मैं इकरा चौधरी जो लोकसभा
ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ കൈരാനയിൽ നിന്ന് വിജയിച്ച സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയാണ് ഇഖ്റ ഹസൻ. സംസ്ഥാനത്തെ ജനങ്ങൾ ബി ജെ പിയുടെ വർഗീയ ധ്രുവീകരണത്തിന്റെ ഇരകളാണ്. എല്ലാ സമുദായ വിഭാഗങ്ങളുടെയും വോട്ട് വാങ്ങി വിജയിക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടിയാണ് ഇഖ്റ ഹസൻ. കൈറായുടെ മണ്ണിൽ പടർന്ന ജാതി വിഷത്തെ ഇഖ്റ ഹസൻ പരാജയപ്പെടുത്തി. തന്റെ പിതാവും മാതാവും പ്രതിനിധാനം ചെയ്തിട്ടുള്ള ഉത്തർപ്രദേശിലെ കൈരാന മണ്ഡലത്തിൽ നിന്നും ബി ജെ പിയുടെ സിറ്റിംഗ് എം പിയെ എഴുപതിനായിരത്തിൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ഇഖ്റ ഹസൻ എന്ന ഈ ഇരുപത്തൊമ്പതുകാരി പാർലമെന്റിലേക്ക് വിജയിച്ച് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലെ മുസഫർ നഗർ കലാപത്തോടുകൂടി ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധങ്ങൾ വർഗീയ ശക്തികൾ അറുത്തുകളഞ്ഞു. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ കൈറാനയിൽ ബി ജെ പി വിജയിക്കുക കൂടി ചെയ്തതോടെ വർഗീയ ശക്തികൾ അഴിഞ്ഞാടി. ഇക്രായുടെ ഇക്രായുടെ മാതാവിനെയും കൈരാന എം എൽ എ ആയ സഹോദരൻ നാഹിദിനെയും യോഗി സർക്കാർ കള്ളക്കേസിൽ കുടുക്കി ജയിലിലാക്കി. ഇതിനു മുമ്പാണ് യു പി മന്ത്രിയും എം എൽ എയുമായിരുന്ന ഇക്ര ഹസന്റെ പിതാവ് ദുരൂഹ സാഹചര്യത്തിൽ ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. മാതാവും സഹോദരനും ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. ഇവരെ ജയിലിൽ അടച്ചതോടുകൂടിയാണ് തന്റെ വഴിയും രാഷ്ട്രീയ പോരാട്ടങ്ങളുടേതാണെന്ന് ഈ യുവതി തീരുമാനിക്കുന്നത്. ലണ്ടനിലെ സോസ് സർവകലാശാലയിൽ നിന്നും ഇന്റർനാഷണൽ പൊളിറ്റിക്സിലും നിയമത്തിലും ബിരുദാനന്തര ബിരുദമെടുത്ത് നാട്ടിലെത്തിയ ഇവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യു പി തെരഞ്ഞെടുപ്പിൽ ജയിലിൽ ആയിരുന്ന സഹോദരൻ നാഹിദിന്റെ പ്രചരണത്തിന് ചുക്കാൻ പിടിച്ചത്. ജാതിമത വ്യത്യാസമില്ലാതെ ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്നതാണ് ഇവരുടെ കുടുംബം. കൈരാനയുടെ മകൾ എന്നാണ് ഇഖ്റ ഹസനെ എല്ലാ വിഭാഗം ആളുകളും വിളിക്കുന്നത്.
मैं इकरा चौधरी जो लोकसभा की सदस्य निर्वाचित हुई हूँ, सत्यनिष्ठा से प्रतिज्ञान करती हूँ कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगी। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगी तथा जिस पद को मैं ग्रहण करने वाली हूँ उसके कर्तव्यों का श्रद्धापूर्वक निर्वहन करूंगी। जय हिंद, जय संविधान।
और जैसे सर्व समाज का प्यार और सम्मान आपने मुझे दिया है, मैं आपसे ये भी वादा करती हूँ कि मैं सर्व समाज की बेटी बनकर रहूंगी। मैं किसी एक समाज की, एक जाति की बेटी कभी नहीं बनूंगी। और मैं आपसे ये भी वादा करती हूँ कि जिस तरीके से आज आप मुझे प्यार दे रहे हैं, पूरे पांच साल चाहे परिणाम कुछ भी हो, मैं आपके बीच आपकी लड़ाई लड़ने के लिए, आपके सुख दुख में शामिल होने के लिए मैं हमेशा आपके बीच रहूंगी।